ഹലോ, ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോയ കുറച്ച് വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്കൂള് വിട്ട് കുട്ടികൾ വന്ന ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. 6 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇനി നല്ല വൈകി വീട്ടിലെത്തിയപ്പോഴൊക്കെ 8 മണിയൊക്കെ ആയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ ദോശയും സാമ്പാറും ചമ്മന്തിയും രാവിലെ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നെയ്യ് ദോശയാണത്. ഇതിനു മുമ്പ് ഞാൻ ചമ്മന്തിന്റെ റെസിപ്പി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വലിയ ഉള്ളിയും ഉണക്കമുളകും തേങ്ങയും ഉപ്പും വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് നൈസായിട്ട് അരച്ചെടുത്ത ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി സാമ്പാറും ചമ്മന്തിയും ഒന്ന് കടുക് പൊട്ടിക്കണം. അപ്പോൾ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് വിറകടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇത് മാറ്റി ഇവിടെ ചോറിന് വേണ്ടി വെള്ളം വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്റെ ജ്യേഷ്ഠത്തിയും മക്കളും ഒക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും ജ്യേഷ്ഠത്തിന്റെ മോന് അവന് വേണ്ട ഫുഡൊക്കെ അവൻ തന്നെ ഉണ്ടാക്കാറാണ്. അപ്പം അവന് അതുണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഉപ്പ ഞങ്ങൾ രാവിലെ എണീക്കുമ്പോഴേക്കും ഇതുപോലെ ഉഴുന്നുവട കൊണ്ടുവന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങളതും ചായയും കുടിക്കും. അപ്പം ഞാൻ സാമ്പാറിൽ മുക്കി ഉഴുന്നുവട കഴിക്കുകയാണ്. അപ്പോൾ എന്റെ ഏട്ടത്തി വന്നപ്പോൾ കുറച്ച് പ്ലമ്മ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ അതും ഒന്ന് കഴിച്ചു. ഇനി വൈകുന്നേരത്തേക്ക് അവന് വേണ്ടിയിട്ട് ഇവിടെ ഫുഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളത്തിൽ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. ദോശന്റെ പരുവത്തിന് വേണത് കലക്കിയെടുക്കാനായിട്ട്. അതിന്റെ ഇടയിലായിട്ട് ഞങ്ങൾ വൈകുന്നേരത്തിന് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് ഇതിൽ ഓയിലൊന്നും ഒഴിക്കൂല, അവന് ഓയിലൊന്നും പറ്റില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളമാണ് ഒഴിക്കണത്. എന്നിട്ട് അതിലേക്ക് വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഈ വെള്ളത്തിൽ ഈ ഉള്ളി ഒന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ക്യാരറ്റിന്റെ പകുതി കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു നുള്ളും ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അതിന്റെ വെള്ളം ഇതിലൊഴിച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇത് വറ്റുന്നത് വരെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് ഒരുവിധം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലെല്ലാം ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കണം. എന്നിട്ട് നമ്മൾ ആ ചിക്കന് ചെറുതായിട്ട് പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല പോലെ വറ്റിയ ശേഷം വാങ്ങി വെക്കണം. ഇനി ആ ദോശ നമുക്ക് ചുട്ടെടുക്കണം. മാവ് കനം കുറച്ച് വേണം പരത്തി കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യണം. അതിനൊരു പാത്രത്തിലേക്ക് ഒരു ദോശ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മസാല വെച്ച് കൊടുത്ത് അതിന് മേലെ ഒരു ദോശ കൂടെ വെച്ച് അതിന് മേലെയും മസാല ഇട്ട് അങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. എന്റെ മോന് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ആന്ധ്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ ഇനിയിപ്പോൾ ഇറങ്ങും 9 മണിയാകുമ്പോൾ. അവന് ട്രെയിന് 11 മണിക്കാണ്. അപ്പോൾ അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവനിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് എന്റെ ജ്യേഷ്ഠത്തിയും ഉപ്പയാണ് കേട്ടോ കൊണ്ടാക്കണേ. അവർ സ്കൂട്ടിയിൽ രണ്ടാളെയും കൊണ്ടുപോയി വിടുകയാണ് ചെയ്യണത്. അപ്പോൾ അവന് ട്രെയിനിൽ കയറിയിട്ട് ജ്യേഷ്ഠത്തിന്റെ മോന് വീഡിയോ എടുത്തതാണ്. ട്രെയിനിൽ കയറി പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബായ്.